നമ്മൾ ഫൈനൽ 4.90 കൊടുക്കാം.
4.90-ന് 16 17 രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം.
17 വണ്ടി. ഒരു 30 റുപ്യ റേഞ്ചിലൊക്കെ ബാക്കി ലോൺ കൊടുക്കാം.
ഏകദേശം വെറും 30,000 മുടക്കിൽ സ്വിഫ്റ്റ് ഇറക്കാം.
30 റുപ്യ. നമുക്ക് ഫൈനൽ 5.40-ന് കൊടുക്കാം. ഏകദേശം 5.40 ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം.
ചോദിക്കണ 5.40 അതിൽ കുറച്ച് കൊടുക്കാം.
അഞ്ചിലൊക്കെ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാല്ലേ?
ആ
ഓക്കെ, അത് ഫുൾ ഓണാണ്, ഉറപ്പ് മുടക്കും വേണ്ടല്ലോ അല്ലേ?
ഇക്കാച്ച വണ്ടി നല്ല പ്രൊഫൈലുള്ള ടീമാണെങ്കിൽ ഫുൾ ലോണും കൊടുക്കും.
ഇന്നോവ ക്രിസ്റ്റ ഫുൾ ഓണാ?
ആ റീപ്ലേസ് ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, ഫുൾ ഓണ ഇന്നോവ ക്രിസ്റ്റ കൊടുക്കല്ലേ?
2.25 റുപ്യ കൊടുക്കാം ഫൈനൽ.
ആ, അത്രേ ഉള്ളൂ അല്ലേ?
2.25 റുപ്യ കൊടുക്കാം.
2.25 ലക്ഷം റുപ്യൊക്കെ ഒരു 7 സീറ്റ് അല്ല അടിപൊളി വണ്ടി കൊടുക്കാല്ലേ?
7 സീറ്റ് വണ്ടി. അതെ അതെ. ഇത് നമ്മൾ 3.20 ചോദിച്ചിട്ടുണ്ട്.
നമ്മൾ ചോദിക്കുന്നുണ്ട് 3.20 ആണ്.
ഒരു 20 റുപ്യ, 20 റുപ്യ കൊടുക്കൽ നമുക്ക് കൊടുക്കാം.
പെട്രോൾ ഓട്ടോമാറ്റിക് ചോദിക്കുന്നുണ്ട്. അത്ര ഉള്ളൂ.
20 റുപ്യ കൊടുക്കൽ ബാക്കി ഫുൾ ലോൺ കിട്ടും.
3.20 വെച്ചാണ്ട് 3 ലക്ഷം ലോൺ കയറും. 20,000 മുടക്കിൽ റെനോൾട്ട്
ലോൺ ഏകദേശം അത് കിട്ടും. ഫിനാൻസ് ഫുൾ ലോൺ ആ കിട്ടും.
ഫുൾ കയറോ? ഡ്രൈവർ 7 സീറ്റ് വണ്ടി ഫുൾ ലോണല്ല.
7 സീറ്റ് ഉണ്ട്.
ഇത് പെട്രോൾ എങ്ങനെ പറ്റില്ലപ്പോ
പെട്രോളാണ് വരുന്നത്. ഇത് 7 റുപ്യ കൊടുക്കാം നമുക്ക് ഫൈനൽ.
7 റുപ്യ കൊടുക്കാം, ഫുൾ ലോണാണ്, ഒരു മുടക്കും വേണ്ട.
ഫുൾ ലോൺ കൊടുക്കാം. അല്ല ഉറപ്പ്.
ആളുകൾ വന്ന് ചെക്ക് ചെയ്തിട്ടോട്ടല്ലേ, അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു.
അതെ അതെ അതെ. അത്രേ ഉള്ളൂ.
1000 ദിവസം അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 2-3 ആഴ്ച ശേഷം വീണ്ടും അരിപ്പുള്ള DOSTH യൂസൊക്കെ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് കയറികളോ 10-40ഓളം വണ്ടികളുണ്ട്. രണ്ട് പാർട്ടായിട്ട് വീഡിയോ വരും. മേജർ ആക്സിഡന്റും ഫ്ലഡിനൊക്കെ ഫുൾ നല്ല അടിപൊളി ഷോറൂമാണ്. അതേ മാർക്കറ്റ് ചെറിയ മുടക്കും ചെറിയ വിലക്കും മാക്സിമം ലോൺ നല്ല അടിപൊളി കാറുകൾ. നമ്മളെ കോളേജിനോടായ Ashraf നമ്മുടെ ഇതിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറല്ലേ?
സാറേ ലൊക്കേഷൻ അരിപ്ര, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ മലപ്പുറത്തിന്റെ ഇടയിൽ.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാ ആ അടിയിലാണ് സ്കൂൾ പടി എന്ന് പറയും അല്ലേ?
ഇടയിൽ അരിപ്ര സ്കൂൾ പടി, അരിപ്ര സ്കൂൾ പടി.
മലപ്പുറം പെരിന്തൽമണ്ണ റോഡിലാണ്, മലപ്പുറം ജില്ലയിലാട്ടോ. അത് നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞിട്ട്.
അതെ അതെ.
ഇനി ലൊക്കേഷൻ ഉണ്ട്, ഗൂഗിൾ അടിച്ചാൽ കിട്ടും കിട്ടും.
അടിച്ചാൽ കിട്ടും, ഗൂഗിൾ അടിച്ചാൽ കിട്ടും. ലൊക്കേഷൻ DOSTH അരിപ്ര അടിച്ചാൽ കിട്ടും.
DOSTH യൂസുകാർ അടിച്ചാൽ കിട്ടും കിട്ടുമല്ലോ അല്ലേ?
കിട്ടും.
വീഡിയോയിൽ രണ്ട് നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷനും വിട്ടുതരും. അതിൽ കാറ്റലോഗ് ഉണ്ടോ?
കാറ്റലോഗ് ഉണ്ട്.
കാറ്റലോഗ് ഉണ്ട്. അപ്പൊ അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസും A to Z കാര്യങ്ങൾ അറിയാൻ കഴിയും. ഏകദേശം വണ്ടികൾക്ക് ഫുൾ ഓണാണല്ലോ
ഏകദേശം വണ്ടികളൊക്കെ ഫുള്ള് വേണം. എന്താ വെച്ചാൽ ഇപ്പൊ ഓഫറുകൾ കൊടുക്കാം. പുതിയ സ്റ്റോക്ക് ആയിട്ടാ, പഴയ വണ്ടിയൊക്കെ ഒഴിവാക്കിയിട്ട് പുതിയ സ്റ്റോക്ക് ആയിട്ടാ.
ഓഫറില്. ആ, അങ്ങനെയാണല്ലേ? ആ,
അപ്പൊ മാക്സിമം എന്ന് വെച്ചാൽ ലാഭം കുറച്ചുങ്ങാണ്ട് കിട്ടുന്നവർക്ക് ഉപയോഗം, എല്ലാവരും ഉപയോഗിക്കാം.
വണ്ടി കൊടുക്കുക, എല്ലാവരും വണ്ടി ഉപയോഗിക്കട്ടെ. അതാണ്. ഇന്നോവ ക്രിസ്റ്റകളുണ്ട് ഫുൾ ഓണില്, കിയകൾ വേണം ഫുൾ ഓൺ കിട്ടും, ജാസുകളുണ്ട്, ട്രൈബർ ഉണ്ട്, വാഗണർ ഉണ്ട്, എല്ലാം ഫുൾ ഓൺ.
ചെറിയ ഓട്ടോമാറ്റിക് വണ്ടികൾ ഫുൾ ഓണിലുണ്ട്.
ആ, കിട്ടുകളൊക്കെ ഫുൾ ഓൺ കൊടുക്കുക.
പെൺകുട്ടികൾക്ക് ഉപയോഗിച്ച കിട്ടികളൊക്കെ ഫുൾ ഓണിൽ കൊടുക്കാം.
അതാണ് എല്ലാ ഏകദേശം വണ്ടികൾക്കും ഫുൾ ഓൺ ആണ്. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്. മെയിനായിട്ട് നമ്മൾ പറഞ്ഞ അതാണ്. അല്ല ഒരു 10-20,000 മുടക്കിൽ വണ്ടികൾ ഇറക്കാം. ഇനി ചെറുവണ്ടികൾ വേണം, സാൻഡ്രോകളുണ്ട്. അതേമാതിരി ഒക്കെ ലോൺ കയറും കേട്ടോ. ഒരു 20,000 മുടക്കിൽ അതും ഇറക്കാം. അതേപോലെ ജെൻഎസിൽ അങ്ങനത്തെ വണ്ടികൾ കുറെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, ചെറിയ വണ്ടികളും കൊണ്ടുവരുന്നുണ്ട്.
ഒക്കെ ഉണ്ട്. മേജർ ആക്സിഡന്റും ഫ്ലഡും
അത് നമ്മൾ ഗ്യാരണ്ടി ഉള്ളത് നമ്മൾ പറഞ്ഞേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ. പറ്റിച്ചിന്റെ പരിപാടി ചെയ്തല്ലേ?
തട്ടിയ വണ്ടിയാണെങ്കിൽ തട്ടി അറിയും, തട്ടിയ വണ്ടിയാണെങ്കിൽ തട്ടി അറിയും.
ആ,
കിലോമീറ്റർ കൂടുതലുള്ളതാണ് കിലോമീറ്റർ കൂടുതലുള്ളത്, അത് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ, പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
അങ്ങനെ പറഞ്ഞു കൊടുക്കുള്ളൂ. അങ്ങനെ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. അതേമാതിരി നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കിനും കൊണ്ടുവരിക, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുക്കുക.
അതെ അതെ അതെ
ആ, നിങ്ങളും നമ്മളും കാണാത്ത നിങ്ങളെ കൊണ്ട് ആള് കാണാം. അതോ നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ?
അതെ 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 അതെ.
ആ, അപ്പൊ വീഡിയോയിലുണ്ടല്ലോ.
ഓക്കെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
Ashraf കുറച്ചു കാലത്തിന് ശേഷം വീണ്ടും നമ്മളെ കടിക്കെത്തി ഓഫറുകളൊക്കെ വണ്ടികൾ കൊടുക്കുമല്ലോ അല്ലേ?
ആ അതെ അതെ. ആ ഓഫറുകൾക്ക് കൊടുക്കാം, ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം. honda മേസ് ഫുൾ ഓണാണ്.
ഫുൾ ഓൺ honda Amaze full ഓണല്ലേ.
ആ എങ്ങനെ മോഡലായിരുന്നാലേ?
ഇത് 2020 മോഡല്.
20 മോഡലുണ്ട്.
ആ 20 മോഡല് സിംഗിൾ ഓർഡറാണ്. 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
19,000 ആ കൂടിയിട്ടുള്ളൂ.
ആകെ 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, എസ് ഓപ്ഷൻ ആണല്ലേ?
ഇത് എസ് ഓപ്ഷനിലായിരുന്നു.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ആണ് ഫ്രണ്ട് ഗ്ലാസ്, അതേപോലെ ഡിക്കി ഗ്ലാസ്, ഡിക്കി ഇല്ല, ഡിക്കി ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഡിക്കി ഗ്ലാസും ഫ്രണ്ട് ഗ്ലാസും റീപ്ലേസ് ഉണ്ട്.
ആ അത്ര.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമുക്ക് ഫൈനൽ 5.40-ന് കൊടുക്കാം. ഏകദേശം 5.40 ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം.
ചോദിക്കണ 5.40 അതിൽ കുറച്ച് കൊടുക്കാം,
അഞ്ചിലൊക്കെ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ?
ആ
ഓക്കെ, അത് ഫുൾ ആണ്, ഉറപ്പ് മുടക്കും വേണ്ടല്ലോ അല്ലേ?
അവർക്ക് കൊടുക്കാം വേണ്ട.
അത്യാവശ്യം വൃത്തിയുള്ള കാര്യം, വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ അതെ അതെ.
ഇതിനെ കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
ആ കമ്പനി ഇഷ്ടമുണ്ടോ? ഉണ്ട്.
ഹിസ്റ്ററി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഒക്കെ ഉള്ള വണ്ടിയാണ്.
എടുക്കുന്ന വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇത് ഡീസലാ പറ്റുള്ള?
പെട്രോൾ മൈലേജ് ഒരു 15 16 റേഞ്ചിലൊക്കെ, 20-ന് താഴെ.
എത്ര മൈലേജ് കിട്ടും? മൈലേജ് എന്തായാലും കിട്ടും നേരെ പറയാം. ആ കേരള ഡെലിവറി ഒക്കെ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ആ ചെയ്ത് കൊടുക്കാം,
ഫുൾ ഓൾ ഓർമ്മ മുടക്കും വേണല്ലേ?
ഉറപ്പ് കൊടുക്കേണ്ടത്.
ആ അടുത്ത വണ്ടി സ്വിഫ്റ്റില്ലേ?
ആ സ്വിഫ്റ്റ്
വെള്ള കളർ സ്വിഫ്റ്റ് ആണ്. എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഇത് 16 മോഡൽ 17 രജിസ്റ്റർ വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ 16 17 രജിസ്ട്രേഷൻ വണ്ടി.
ആ 16 17 രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണറാണ്.
ആ
1,40,000 കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസാണ്. ആ ഒക്കെ കമ്പനി സർവീസാണ്.
സർവീസുള്ള വണ്ടിയാണ്. ആ റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. റീപ്ലേസ് ഒന്നുമില്ല, ഒന്നും. ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
നല്ല വണ്ടി, നല്ല വണ്ടി.
KL 2-ലാണല്ലേ?
കേരള രണ്ടില്.
ആ സീറ്റുകൾ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ലാസ്റ്റ് വരെ സർവീസിന്റെ ഡൈമിജേരി കാര്യങ്ങളൊക്കെ മാറിയാണ്, ഒക്കെ മാറിയാണ്.
എല്ലാം മാറിവിടോ? ഇത് ഓപ്ഷനാ വരുന്നതല്ലേ?
ആ ഓപ്ഷനിലായ അത് വീഡിയോ ഓപ്ഷനിലായിരുന്നു.
VDI.
ABS air bag ഒക്കെ വരും.
ആ VDI ഓപ്ഷനിലാണല്ലേ?
ആ
ആ ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമ്മൾ ഫൈനൽ 4.90 കൊടുക്കാം.
4.90-ന് 16 17 രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം.
17 വണ്ടി. ആ ഒരു 30 റുപ്യ റേഞ്ചിലൊക്കെ ബാക്കി ലോൺ കൊടുക്കാം. ആ 30 റുപ്യ.
ഏതാണോ വെറും 30,000 മുടക്കിൽ സ്വിഫ്റ്റ് ഇറക്കാം. അത് ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ബാക്കി ഏകദേശം ലോൺ കൊടുക്കാം.
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ സിംഗിൾ ഓർഡർ ഉണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ടയറൊക്കെ 4 ടയർ പുതിയതാണ്.
കടുപുത്തൻ 4 ടയറും ഉണ്ടല്ലോ അല്ലേ?
ആ അതെ, ടയറും കാര്യങ്ങളൊക്കെ.
30,000 മുടക്കിൽ സ്വിഫ്റ്റ് ഇറക്കാം അല്ലേ? 10 രൂപ മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും, 20 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ഡീസലല്ലേ?
അടുത്ത വണ്ടി ഒരു 7 സീറ്റ് ഡാറ്റ്സന്റെ ഗോ പ്ലസ് ആണല്ലേ?
അതെ അതെ.
ഏഴാക്ക് പോകാൻ പറ്റിയ വണ്ടി.
ബാക്ക് പോകാൻ പറ്റിയ വണ്ടി.
ആ എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് 2015 മോഡല്, 56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
15 മോഡലാണ്, 56 ഓടിയിട്ടുള്ളൂ അല്ലേ?
15 മോഡല് 56,000 ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി. സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററി ഉണ്ട്,
ആ ചെറിയൊരു പൈസക്ക് ഒരു 7 സീറ്റ് വണ്ടി, നല്ല ക്ലീൻ വണ്ടി കേട്ടോ. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല ക്ലീൻ വണ്ടി.
ഒക്കെ ഉഷാറാണല്ലേ?
ആ
ചെറിയ മുടക്കിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
ചെറിയ മുടക്കിൽ ഇറക്കാൻ പറ്റിയ വണ്ടി.
മുമ്പിൽ മൂന്നാൾക്ക്, ബാക്കില് 4 5 ആൾക്ക് പോകല്ലേ?
ആ അതെ, ചെറിയ ആ 7 സീറ്റ് വന്ന് ഇറക്കാൻ പറ്റുന്നുണ്ട്.
ആ 7 സീറ്റ് എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റിയ വണ്ടി,
ചെറിയൊരു പൈസക്ക് 7 സീറ്റ്.
7 സീറ്റ് വണ്ടി അല്ലേ?
ആ
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമ്മൾ 2.25 റുപ്യ കൊടുക്കാം ഫൈനൽ.
ആ, അത്രേ ഉള്ളൂ അല്ലേ?
ആ, 2.25 റുപ്യ കൊടുക്കാം.
2.25 ലക്ഷം റുപ്യൊക്കെ ഒരു 7 സീറ്റ് അല്ല അടിപൊളി വണ്ടി കൊടുക്കാല്ലേ?
7 സീറ്റ് വണ്ടി. അതെ അതെ അതെ.
ഇത് ലോണ് കയറുമ്പോന്നാല്
ലോൺ നമുക്ക് പാർട്ടിക്ക് അനുസരിച്ചൊക്കെ ലോൺ കൊടുക്കാം. പ്രൊഫൈൽ നോക്കിയിട്ട് അനുസരിച്ച് കൊടുക്കാം.
നല്ല പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ലോൺ കയറും.
ആ, മാക്സിമം ലോൺ കൊടുക്കാം. ആ, മാക്സിമം ലോൺ.
അല്ലെ ഒരു 10,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലെ?
ആ, അതെ അതെ.
പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞില്ലേ
ആ, പ്രൊഫൈൽ നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് ലോൺ കിട്ടും.
ചെയ്യാലല്ലേ? ഇത് പെട്രോളിൽ വരണ്ടേ?
ചെയ്യാം. പെട്രോൾ വരുന്നത്.
എത്ര മൈലേജ് ഉണ്ട് പെട്രോൾ ആകുമ്പോ?
ഇതൊരു 18-20 റേഞ്ചിൽ ഏകദേശം മൈലേജ് കിട്ടും. മൈലേജ് കൂടുതലുള്ള വണ്ടിയാണ്.
മൈലേജ് ഉണ്ട്.
മൈലേജ് കിട്ടും.
ആ, നല്ല മൈലേജ് ഉണ്ട്. ഏയാൾക്ക് പോവുകയും ചെയ്യാം. നല്ല അടിപൊളി ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ?
വേഗം പോയി. അതെ അതെ അതെ.
അതെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്കാല അടിപൊളി റെനോൾട്ടിന്റെ ക്വിഡല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി, ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് കിട്ടാണല്ലേ?
ഓട്ടോമാറ്റിക് കിട്ടും.
ആ, എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് 2017 മോഡല്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
17 മോഡലുണ്ട്.
52,000 കിലോമീറ്റർ.
ആ കൺപത്താണ് വണ്ടിയുള്ളൂ.
52,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ, ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് ആണ്. ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
അതെ അതെ. ടയറൊക്കെ ഏകദേശം പുതിയ ടയറുകളാണ്.
ആ, നല്ല അടിപൊളി. ഇത് ഹിസ്റ്ററി ഉണ്ടോ?
ആ, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണല്ലേ?
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഒരു പരിപാടിയില്ല.
ഇതൊന്ന് കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കും.
അത് സർവീസ് ചെയ്ത് പോളിഷ് അടിച്ചാൽ കൊടുക്കും നമ്മൾ.
പോളിഷ് ചെയ്യോ?
ആ, പോളിഷ് അടിച്ചാൽ കൊടുക്കും.
ആ, ഒക്കെ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ അല്ലേ?
ഇതെന്താ വെച്ചാൽ അവിടെ പുറത്ത് റോഡ് സൈഡിൽ റോഡിന്റെ പണി നടക്കുന്നോണ്ടേ മൊത്തം പൊടി ഇങ്ങനെ പാറുന്നോണ്ടാണ്.
ആ, പൊടി ഇങ്ങനെ പാറാണല്ലേ? ഓക്കെ,
അപ്പൊ മൊത്തം പൊടിയൊക്കെ കളഞ്ഞ് നമ്മൾ സർവീസ് ചെയ്ത് പോളിഷ് അടിച്ചാൽ കൊടുക്കും.
ആൾക്കാർക്ക് നല്ല വൃത്തിയെ കൊടുക്കുള്ളൂ.
ആ, അതെ അതെ.
അതാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 3.20 ചോദിച്ചിട്ടുണ്ട്. ആ, ഒരു 20 റുപ്യ, ആ, 20 റുപ്യ കൊടുക്കൽ നമുക്ക് കൊടുക്കാം.
3.20 ആണ്. പെട്രോൾ ഓട്ടോമാറ്റിക് ചോദിക്കുന്നുണ്ട്. അത്ര ഉള്ളൂ.
20 റുപ്യ കൊടുക്കൽ, ബാക്കി ഫുൾ ലോൺ കിട്ടും.
3.20 വെച്ചാണ്ട് 3 ലക്ഷം ലോൺ കയറും. 20,000 മുടക്കിൽ റെനോൾട്ടിന്റെ ക്വിഡ് RXT കൊണ്ടാക്കാത്തും പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സിംഗിൾ ഓണർ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഇല്ലാത്ത സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഇതുമാ പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും.
ഒരു 16 17 അതിൻ്റെ ഉള്ളിൽ.
ആ ലെവലില് 16 വരെ നമുക്ക് മൈലേജ് പറയാനല്ലേ?
ആ, 20ഒക്കെ കമ്പനി പറയുന്നുണ്ട്. ആ, കമ്പനി 20ഒക്കെ പറയണം. അന്നിപ്പോ എന്തായാലും കിട്ടുമല്ലോ.
കിട്ടൂലല്ലേ? ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ, ഓട്ടത്തിനനുസരിച്ചാണല്ലേ?
ആ, അതെ അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി അടിപൊളി റിറ്റ്സിലെ സിൽവർ കളർ അല്ലേ?
Silver colour.
KL 25 ആണ്. 600 അല്ല 603 നമ്പർ ഉണ്ടല്ലേ?
ആ ആ മനസ്സിലായി.
എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഇത് 2015 മോഡൽ ZXI ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, പെട്രോൾ ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
പെട്രോളിൽ ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ, നിലയിൽ ഓടിക്കുന്നുണ്ട്.
1.10 ഓടിക്കണ. ഓടിക്കണ.
ആ,
കമ്പനി സർവീസ് ഉണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. കമ്പനി ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയില്ലേ?
അല്ല, ഒരു ഒക്കെ ഉള്ള സീറ്റും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ലെതർ സീറ്റ്.
കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ, അതെ അതെ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് ZXI ആണല്ലേ?
ZXI ആണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ഓണർഷിപ്പ് നിങ്ങളോ?
Ownership single.
ഹിസ്റ്ററി ഉണ്ട്, സർവീസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ഹിസ്റ്ററിയൊക്കെ ഉണ്ട്, സർവീസ് ഉണ്ട്. ഏകദേശം നമുക്ക് ഫുൾ ഓൺ, നല്ല പ്രൊഫൈലുള്ള പാർട്ടിയാണെങ്കിൽ ഫുൾ ഓൺ കൊടുക്കാം. അല്ലെങ്കിൽ ഒരു 10-ഓ, ആ, അല്ലെങ്കിൽ ഒരു 20 റുപ്യ ആ റേഞ്ചിലൊക്കെ മുടക്കി വരും, അത്രേ ഉള്ളൂ.
ഫുൾ ലോൺ കൊടുക്കാൻ വേണ്ടിയാ മുടക്കല.
ആ, ഇത് നമ്മൾ 3.75 റുപ്യ കൊടുക്കാം ഫൈനൽ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്? 3.75 ലക്ഷമാണ് ചോദിക്കണ്ടേ.
ആ ആ,
അത് എന്തായാലും കുറച്ച് കൊടുക്കും. മാക്സിമം ഫുൾ ലോൺ കയറൂലേ?
മാക്സിമം കയറും. നല്ല പ്രൊഫൈലുള്ള പാർട്ടിയാണെങ്കിൽ ഫുൾ ഓൺ കൊടുക്കാം.
നല്ല പ്രൊഫൈൽ ഫുൾ ലോണ്, അല്ലെങ്കിൽ 10-20,000 മുടക്കിലാക്കും ചെയ്യാല്ലേ?
ആ ആ, അത്ര അത്ര കൊടുക്കും. ആ,
പെട്രോൾ മാത്രം മൈലേജ് കിട്ടുന്നാലേ?
മൈലേജ് ഒരു 16 17.
ആ ലെവലില് മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
ആ, ആ, പെട്രോൾ. ആ, അതെ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി സാൻഡ്രോ ആയാലോ?
സാൻഡ്രോ GL 2011 വണ്ടി.
11 മോഡലാണ്, GL ആണല്ലേ?
GL ആണ്, സെക്കൻഡ് ഓണറാണ്.
ആ, സെക്കൻഡ് ഓണർഷിപ്പിലെ
ആ ആ, 1.10 1 ആ റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ടല്ലേ?
ആ, ഒരു ചെറിയൊരു പാർട്ടിക്ക്, ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ നല്ല അടിപൊളി വണ്ടിയാണ്.
അടിപൊളി നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല അടിപൊളി വണ്ടി, വൃത്തിയുള്ള വണ്ടിയാണ്.
ഹൈറ്റും വെയിറ്റ് ഹൈറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാം. നല്ല അടിപൊളി വണ്ടിയാണ്.
ആയിട്ടിരുന്ന് ഓടിക്കും. നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത നല്ല ക്ലീൻ വണ്ടി.
ഒക്കെ ചെയ്ത അടിപൊളി വണ്ടിയില്ലേ?
11 മോഡൽ വണ്ടി.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ 1.25 റുപ്യ കൊടുക്കാം.
1.25 ലക്ഷം റുപ്യക്ക് സാൻഡ്രോ കൊടുക്കാല്ലേ?
സാൻഡ്രോ കൊടുക്കാം.
എത്ര മോഡലാണ്? 10 11 മോഡലുണ്ട്.
11 മോഡല്.
അപ്പൊ പേപ്പർ അടുത്തൊക്കെ വരുള്ളൂ.
ആ, അടുത്തുള്ളൊക്കെ വരുള്ളൂ.
ആ, ഓക്കെ.
നല്ല ടീമാണെങ്കിൽ 1 1.10 ഫിനാൻസും കൊടുക്കാം.
ലോൺ കയറുമോ?
ആ, ലോണും കൊടുക്കാം.
ആ, 11 മോഡൽ വണ്ടിക്ക് 1.10 1.20-ന്റെ ഉള്ളിൽ ലോൺ ചെയ്ത് കൊടുക്കാറല്ലേ?
നല്ല ടീമൊക്കെ ആണെങ്കിൽ കൊടുക്കാം. ആ, 1.25 റുപ്യൊക്കെ നമുക്ക് വണ്ടി കൊടുക്കാം.
വണ്ടി കൊടുക്കും ചെയ്യാം. ഒരു 10,000 മുടക്കിൽ അടിപൊളി സാൻഡ്രോ കൊടുക്കാം.
അതെ
പെട്രോളേ വരുന്നില്ലേ? എത്ര മൈലേജ് കിട്ടും?
അതെ, പെട്രോൾ ആയിരുന്നു. മൈലേജ് ഇതേപോലെ തന്നെ 20-ന്റെ താഴെ തന്നെ കിട്ടുള്ളൂ.
ആലാലും കിട്ടുള്ളൂ അല്ലേ?
ആ, 20-ന്റെ താഴെ തന്നെ 18 16.
എന്താ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടോ നമ്മൾ പറഞ്ഞല്ലേ?
ആ, അതെ അതെ അതെ.
അതേമാതിരി തന്നെ അൾട്ടോ 800 ആണല്ലോ.
അൾട്ടോ 800 2019 20 രജിസ്ട്രേഷൻ, ന്യൂ ടൈപ്പ് ഉണ്ട്.
ആ, ന്യൂ ഷേപ്പ് ആണ്. എയർ ബാഗ് ഇതിന് വരുന്നുണ്ടാണ്.
എയർ ബാഗ് ABS ഒക്കെ വരുന്നുണ്ട്. ആ, വരുന്നുണ്ട്.
ആ, ഇത് LXI VXI?
ഇത് LXI.
LXI തന്നെയാണല്ലേ?
ആ, LXI.
എന്നാ എത്ര ഓടിക്കണെന്നാല്?
ഇത് 52,000 54,000 കിലോമീറ്റർ ഓടിക്കണം.
5-4.
5-4.
അപ്പൊ ഹിസ്റ്ററി ഉണ്ടാവുമല്ലോ അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയില്ലേ? ഗ്രേ കളർ വണ്ടി അല്ലേ?
ഗ്രേ കളർ ഉണ്ട്.
കാണാനും ചൊറുക്കുണ്ട്, വൃത്തിയുള്ള വണ്ടി, ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ഒക്കെ ഉണ്ട്, അത്യാവശ്യം എല്ലാ ഭാഗവും ഒക്കെ.
ഷോറൂം കണ്ടീഷനിൽ ഇങ്ങനെ കൊണ്ടുപോകാൻ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ 2,85,000 റുപ്യ കൊടുക്കാം.
2,85,000 റുപ്യക്ക് അൾട്ടോ 800 22 മോളോ 10 മോളിൽ കൊടുക്കാല്ലേ?
85,000 രൂപ. അൾട്രോണൂറ് 19 മോഡല്. 19 മോഡൽ. ആ, ABS ഒക്കെ വരുന്ന ന്യൂ ടൈപ്പ് ഉണ്ട്.
എയർ ബാഗ് ABS ഒക്കെ വരുന്ന വണ്ടി, ന്യൂ ഷേപ്പ് വണ്ടി.
ആ, ഒരു 2.60 2.70 85 ഏകദേശം ലോണും കയറും.
എന്നാ ലോൺ എത്ര കയറുന്നാല്? ഫുൾ ലോൺ തന്നെ കയറൂലേ?
ഏകദേശം ഫുൾ ലോൺ കയറും.
നല്ല പ്രൊഫൈലിലൊക്കെ ഫുൾ ലോൺ ആണ്.
നല്ല പ്രൊഫൈൽ ഇല്ലെങ്കിൽ ഒരു 10 റുപ്യ മുടക്കില് ഓക്കെ.
അല്ലെ ചെറിയ മുടക്കില് 10,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാല്ലേ?
ആ, വണ്ടി ഇറക്കാം. വണ്ടി റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
നല്ല ഗ്യാരണ്ടി വണ്ടില്ലേ?
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നും.
10-18 മൈലേജും കിട്ടൂലേ?
അത് കിട്ടും.
ഓക്കെ, എന്താ കിട്ടുമല്ലോ അല്ലേ?
18 20 മൈലേജ് കിട്ടും. അൾട്രോണൂറല്ല. ആ,
എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി റെഡ് കളർ സ്വിഫ്റ്റ് ഇവിടെ ന്യൂ ഷേപ്പ്. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2018 model,
18 model new shape Swift ആണല്ലേ?
new shape VXI വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണ്.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 41,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
4-1
4-1. വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്. ഒന്നും പൊട്ടോ തട്ടോ റീപ്ലേസ് ഒന്നുമില്ല. സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റ്. ആ, സീറ്റ് കാര്യങ്ങളൊക്കെ ക്ലീൻ ഉണ്ട്.
അടിപൊളിയാക്കി ചെയ്ത വണ്ടിയില്ലേ? എല്ലാം കൊണ്ട് ഉഷാറാണ്.
ടയറും കാര്യങ്ങളൊക്കെ VXI വണ്ടി.
VXI ആണല്ലേ? ഓക്കെ, എത്ര ഓടിക്കണ പറഞ്ഞേ?
ഇത് ഓടിക്കണേ 41,000 കിലോമീറ്റർ.
41,000 കിലോമീറ്റർ ഓടിക്കണോ?
41,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പോ?
സെക്കൻഡ് ഓണർഷിപ്പ് ആയിരുന്നു. ഇപ്പൊ തേർഡ് നമ്മളെ പേരിലോട്ട് മാറ്റിയാണ്. പാർട്ടി തരാത്തതുകൊണ്ട് ഇപ്പൊ നമ്മളെ പേരിലോട്ട് മാറ്റി.
നിങ്ങളെ പേർക്ക് മാറിയില്ലേ?
ഇപ്പൊ തേർഡ് ഓണറാണ് നിലവിൽ. നമ്മളെ പേരിൽ തന്നെയാണ് വണ്ടി ഇപ്പോൾ ഉള്ളത്.
ഓക്കെ, എന്നാ റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെയ്യല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്കൊരു 5.35-ന് കൊടുക്കാം.
5-5 വണ്ടി കൊടുക്കാ, വണ്ടി കുറക്കുവോ?
കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കസ്റ്റമർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
നോക്കല്ലേ, കസ്റ്റമർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ? എന്നാ ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ ഏകദേശം ഒരു 5 റുപ്യേൻ്റെ ഉള്ളിൽ ഒരു 50 റുപ്യ 60 റുപ്യ മുടക്കിൽ നമുക്ക് കൊടുക്കാം.
10,000 മുടക്കി നല്ല അടിപൊളി VXI Swift കൊടുക്കാം, ന്യൂ ഷേപ്പ് കൊടുക്കാല്ലേ?
ആ ആ, ന്യൂ ഷേപ്പ് ഉണ്ട്.
പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ആ, കിട്ടും.
ഇതിപ്പോ അടവൊക്കെ 5 കൊല്ലം കിട്ടൂലേ?
5 കൊല്ലം കിട്ടും.
എന്തായാലും കിട്ടും.
ആ, കിട്ടും കിട്ടും. 5 കൊല്ലം കിട്ടും.
ഒരു 10 റുപ്യേന്റെ ഉള്ളിലല്ലേ വരുള്ളൂ അല്ലേ?
ആ, അതെ അതെ. ആ, അടുക്കനുസരിച്ച് ആ കിട്ടും.
എന്തായാലും ഓരോ അടക്കുന്നനുസരിച്ച് മാക്സിമം ലോൺ കാര്യം വരുന്നില്ലേ?
എന്നാ അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് വാഗണറായാലോ?
ന്യൂ ഷേപ്പ് വാഗണർ 2019 VXI വണ്ടിയാണ്.
19 VX അല്ലേ?
ഇത് നമുക്കൊരു അടിച്ചാപ്പൊളി ഓഫറെല്ലാം കൊടുക്കാം.
ഓഫറുകളൊക്കെ വാഗണർ കൊടുക്കാം.
ഫൈനൽ 4.25 ലക്ഷം റുപ്യ കൊടുക്കാം. 1.2 ആണ്.
ആ
21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി.
ഓ, ഓഫറുകൾ കൊടുക്കാൻ വേണ്ടില്ലേ?
നല്ല ക്ലീൻ ആയിട്ട് ടയറും കാര്യങ്ങളൊക്കെ പുതിയതാണ്.
ആ
സീറ്റ് ഒക്കെ അടിപൊളി സീറ്റ്, ഇന്റീരിയൽ കാര്യങ്ങളൊക്കെ ക്ലിയർ. 21,000 കിലോമീറ്റർ ചെയ്തുണ്ട്.
അടിപൊളി ലെതറിന്റെ കവറൊക്കെ ചെയ്ത വണ്ടിയില്ലേ? 21,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആകെ ഓടിയിട്ടുള്ളൂ.
അതും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടി, കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
ഉള്ള വണ്ടിയാണ്.
ഓഫർ വില ആണല്ലേ?
ഓഫർ
നമുക്ക് വില കുറച്ച് കിട്ടിയാൽ നമ്മൾ വില കുറച്ച് കൊടുക്കും.
ഇതിനുള്ള കേസ് എന്താ, ചെറുതായിട്ട് തട്ടിക്കുന്നുണ്ട്.
തട്ടിക്കണോ? ആ
ചെറിയൊരു തട്ടണ്ട. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഫുൾ ഓണും ഒരു 10-ഓ 25-ഓ പാർട്ടിക്ക് അങ്ങോട്ടും കൊടുക്കാം. ആ കണ്ടീഷൻ ആ ക്യാഷ് ബാക്കും കൊടുക്കാം.
ക്യാഷ് ബാക്ക് ഉള്ള വണ്ടിയാണ്. ആ ആ
ഇതിനുള്ള കേസ് ഇതുള്ളതാ. ഈ സൈഡൊന്ന് ചെറുതായിട്ട് ഇതുണ്ടോ, ഈ സൈഡൊന്ന് ചെറുതായിട്ട് തട്ടിക്കണ്.
ആ ഒന്ന് തട്ടിക്കണല്ലോ അല്ലേ?
അപ്പൊ നമ്മളിത് അത്രേ ഉള്ളൂ. ഇതിൽ വേറെ അതുകൊണ്ട് നമ്മൾ വില കുറച്ച് കൊടുക്കുകയാണ്.
അതുകൊണ്ട് നമ്മൾ വില കുറച്ച് കൊടുക്കാണ്. ആ അതാണ് ഓഫർ വിലയാണ്.
മാക്സിമം ഓഫർ നാലേക്കാ ഫുൾ ലോൺ കൊടുക്കാം, ക്യാഷ് ബാക്ക് കൊടുക്കാം.
അതായത് ഫുൾ ഓൺ കൊടുക്കുക, ക്യാഷ് ബാക്ക് കൊടുക്കുക. എത്ര വണ്ടിക്ക് ചോദിക്കുന്ന?
നാലേകാല്.
നാലേകാലാണ് ഫുൾ ഓൺ ആണല്ലേ?
നാലേകാല്.
ഓക്കെ. എന്തായാലും ഇത് ഓടിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ടോ?
ഇല്ല, ഓടിക്കുമ്പോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും, അല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ അറികളോ ആ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലല്ലോ അല്ലേ? അത് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യാല്ലേ?
ആ ഗ്യാരണ്ടി ഒന്ന് കൊടുക്കാം.
ഓക്കെ. എന്തായാലും 10 വേണ്ട മൈലേജ് കിട്ടോ?
ആ കിട്ടും, 18 18 20 ഒക്കെ കിട്ടും, ഇതുപോലെ കിട്ടുമല്ലോ.
എന്താ കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി honda ജാസിലെ
honda ജാസ് ഡീസലാണ്.
ഡീസൽ വണ്ടി തന്നെ, ഗ്രേ കളർ ആണല്ലേ?
മൈലേജിന്റെ കട്ടേക്കാരം. മൈലേജ് എന്ന് പറഞ്ഞാലേ പിടുത്തമുട്ട മൈലേജ് 10-25 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ മൈലേജിന്റെ ഉണ്ടാണല്ലേ? ആ നല്ല മൈലേജ് ഉള്ള honda ജാസ് കിടക്കണ്ടല്ലേ?
25 കിലോമീറ്റർ മൈലേജ് ഡീസലിന് കിട്ടും. honda ജാസ് ഏകദേശം ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം. അലുവിലൊക്കെ ചെയ്ത വണ്ടി.
ഏകദേശം ഫുൾ ലോൺ അല്ല വരുന്നതാണ്, കമ്പനി വരുന്നത് മാറിയാണ്, അല്ലെങ്കിൽ ഉണ്ടാവും ഇതിനാ.
അല്ല, അത് മാറിയതാണ്. ഇത് കമ്പനി
VX ആണ്, ഏകദേശം ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സൺറൂഫ് അല്ലാത്തൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ഏറ്റവും ഫുൾ ഓൺ വണ്ടിയാണല്ലേ?
ഫുൾ ലോൺ വണ്ടിയാണ്.
അലുവിൽ ലക്ഷം ചെയ്തുക്കണു. അതായത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.29.
ഓടിക്കണ്ടല്ലേ? ആ ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ള അല്ലേ?
1.29 ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് 4 ഓണർഷിപ്പാണത്. 4 ഓണർഷിപ്പാണ്. സീറ്റ് കാര്യങ്ങളൊക്കെ ഇന്റീരിയലൊക്കെ ക്ലിയർ ആണ്.
ഒക്കെ ഉഷാറാണല്ലേ?
ഒന്നും ക്ലിയർ, ഒന്നും ചെയ്യാ എടുക്കുന്ന പാർട്ടിക്ക് ഓടിയാൽ മതി. ഓണർഷിപ്പ് 4 ആണെന്നുള്ളൊരു വിഷയം മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ? ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ഫുൾ ലോൺ വണ്ടിയാണ്.
എക്സ്ട്രാ അലവിലൊക്കെ മാറ്റി ചേഞ്ച് ചെയ്തോളല്ലേ?
അതെ അതെ അതെ, മൈലേജും കിട്ടും.
ഡീസൽ ആയതുകൊണ്ട് പെരും മൈലേജ് അല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം?
ഇത് ചോദിക്കുന്നത് നമുക്ക് 5.5 റുപ്യ കൊടുക്കാം.
5.5 ലക്ഷം റുപ്യക്ക് honda ജാസ് കൊടുക്കാം.
5.5 ലക്ഷം റുപ്യ, 5.5.
അത് കുറച്ചും കൊടുക്കാം,
2018 മോഡൽ വണ്ടി, എന്തായാലും ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
കൊടുക്കും ചെയ്യാലല്ലേ? ആ ആ പെരും മൈലേജ് ഉണ്ട്, ഫുൾ ഓൺ ആണ്.
18 മോഡൽ ഡീസൽ വണ്ടിയാണ്. അവൻ ഫുൾ ലോഡ്.
അല്ലെ ഒരു 10-20,000 മുടക്കില്ല അങ്ങനെ കൊടുക്കാല്ലേ?
അതെ അതെ, പാർട്ടിക്ക് അനുസരിച്ചൊക്കെ നമുക്ക് കൊടുക്കാം, മാക്സിമം ചെയ്യാം.
മാക്സിമം ചെയ്യാലല്ലേ? ഇതൊക്കെ ഏത് ഭാഗത്തേക്കും ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കൂലേ?
അത് ചെയ്ത് കൊടുക്കും.
കൊടുക്കാലല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടല്ല അടിപൊളി റെനോൾട്ടിന്റെ ട്രൈബർ ആണല്ലേ?
റൊണാൾഡിന്റെ ട്രൈബർ, ഇത് 7 സീറ്റ് വണ്ടിയാണ്. ചെറിയ പൈസക്ക് നല്ല മൈലേജ് ഉള്ള 7 സീറ്റ് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
2022 മോഡലാണ്. 39,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ
ഇതിവിടെ നമ്മുടെ നാട്ടിലെ വണ്ടിയാണ്.
പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണല്ലേ?
പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വണ്ടിയാണ്, നാട്ടിലെ വണ്ടി. ഹൈ ക്വാളിറ്റി വണ്ടി എന്ന് പറഞ്ഞാൽ അത്രയും ക്വാളിറ്റി ഉള്ള ഫുള്ള് സീറ്റ് കാര്യങ്ങൾ എല്ലാ ഭാഗങ്ങളും ഒക്കെ.
ആ ക്വാളിറ്റി ആണ്. ഡോയൽ ടൂൺ കളർ നുറുവിലൊക്കെ സാധനം വെച്ചു അല്ലേ?
ആ അതെ. ആ കമ്പനി കൊളുത്തൊക്കെ വെച്ചുണ്ട്.
കമ്പിയും കൊളത്തൊക്കെ വെച്ച വണ്ടിയില്ലേ? ആ, എത്ര ഓടിക്കണം?
ഒന്നും അല്ല, 39,000 കിലോമീറ്റർ ഓടി.
52,000 ആ ഓടിയിട്ടുള്ള ഇസ്റ്ററിലെ വണ്ടിയാണല്ലേ?
ആ അതെ.
ആ, ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തോളല്ലേ?
ആ ഇന്റീരിയലൊക്കെ നല്ല ക്ലീൻ ഇന്റീരിയൽ, സീറ്റൊക്കെ നല്ല അടിപൊളി വിലക്കൂടിയ സീറ്റ് കാര്യങ്ങളൊക്കെ.
ഒക്കെ ചെയ്തോണു.
ആ ആ അതെ അതെ.
ഡ്രൈവറിനെ ലൈറ്റും കത്തിക്കണല്ലേ? അതാണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ആ ഇത് നമുക്ക് 5,85,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
5,85,000 റുപ്യക്ക് 7 സീറ്റ് ഡ്രൈവറാണ് കൊടുക്കാല്ലേ?
7 സീറ്റ് ഡ്രൈവർ. ആ ടയറൊക്കെ കമ്പനി ടയറാണ്, മാറിയിട്ടില്ല. ടയർ രണ്ട് ടയർ ഫ്രണ്ടൊക്കെ മാറണം.
ആ,
റോഡാണെങ്കിൽ ഒന്നും കൂടി ഉള്ളതുകൊണ്ട് നമ്മൾ മാറ്റാതെ വെച്ചാണ്. ഷോറൂം വന്നപ്പോഴുള്ള ടയറാണ് ഷോറൂം.
വെച്ചാണല്ലോ അല്ലേ? അതേമാതിരിയാണല്ലേ?
ആ ഇപ്പൊ ആ അതെ, ഇപ്പൊ 39 പറഞ്ഞാൽ ഇപ്പൊ 32-ൽ ഇപ്പൊ സർവീസ് എടുത്തു.
ഷോറൂം കണ്ടീഷനിൽ കൊടുക്കാം നമുക്ക്.
ഇപ്പൊ നാപ്പിയിലുള്ള സർവീസ് എടുക്കാണ്ട്.
ആ, എടുക്കാണ്ടല്ലേ?
ആ ആ സർവീസ് എടുത്തിരിക്കുകയാണ്.
39 നിലവിലായിട്ടുള്ള സർവീസ് എടുത്തിങ്ങനെ നിൽക്കാണല്ലേ?
ആ അതെ.
ഓക്കെ, എത്ര ആയിക്കോട്ടെ? ആ, ലോൺ എത്ര കയറുന്നാലേ?
5.90 ചോദിക്കണേ, നമുക്ക് എന്തായാലും പൊട്ടിച്ചു കൊടുക്കാം. ലോൺ ഏകദേശം അത് കിട്ടും, ഫിനാൻസ് ഫുൾ ലോൺ ആ കിട്ടും.
ഫുൾ കയറോ?
ആ 7 സീറ്റ് ഉണ്ട്.
ഡ്രൈവർ 7 സീറ്റ് വണ്ടി ഫുൾ ലോണല്ല?
ആ പെട്രോളാണ് വരുന്നത്.
ഇത് പെട്രോൾ ഒക്കെ പറ്റില്ലപ്പോ എത്ര മൈലേജ് കിട്ടും?
മൈലേജും ഉണ്ടാവും, 10-20 കിലോമീറ്ററിന്റെ അടുത്ത് ഏകദേശം മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ട്.
മൈലേജും കിട്ടും.
ഐറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാം, അതേമാതിരി തന്നെ ഏയാൾക്ക് പോവുകയും ചെയ്യാല്ലേ?
ആ അതെ, വേഗം പോകുന്ന നല്ല ക്ലീൻ ഒരു വണ്ടി റീപ്ലേസോ കാര്യങ്ങളോ ടച്ചപ്പ് വരെ ഏകദേശം കയറിയില്ല.
കേറാത്ത ഗ്യാരണ്ടി വണ്ടില്ലേ?
അങ്ങനത്തെ ക്ലീൻ ഉണ്ട്.
ഓക്കെ, എന്നാ അടുത്ത നല്ല അടിപൊളി ഇന്നോവ ക്രിസ്റ്റ അല്ലേ?
ആ ഇന്നോവ ക്രിസ്റ്റ കിടക്കാച്ച വണ്ടി, നല്ല പ്രൊഫൈലുള്ള ടീമാണെങ്കിൽ ഫുൾ ലോണും കൊടുക്കും.
കിടുക്കാച്ച് വണ്ടി.
ആ ആ റീപ്ലേസ് ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇന്നോവ ക്രിസ്റ്റ ഫുള്ളോണോ? ആ, ഫുള്ളോണ ഇന്നോവ ക്രിസ്റ്റ കൊടുക്കല്ലേ?
ആ ഒരു ആ റീപ്ലേസ് എന്ന് പറഞ്ഞാൽ ഒരു ഡോർ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല.
പ്രൊഫൈൽ ഉഷാറാണല്ലേ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ട്.
ഒരു ഡോർ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്.
എന്നാ എത്ര മോഡലുണ്ട്?
ഇത് നമ്മൾ റീവണ്ടി നമ്പറാക്കി കൊടുക്കുകയാണ്.
ആ,
കർണാടക വണ്ടിയാണ്.
കർണാടക നമ്പർ ആയി കൊടുക്കും.
നമ്പറാക്കാൻ പെരിന്തൽമണ്ണ NOC വന്നിക്കണം.
വന്നുകൊണോ?
ആ വന്നു, ഓരോ പേർക്കാണ് മാറ്റി കൊടുത്താൽ.
ഓലെ പേരൊക്കെ മാറ്റി കൊടുത്താൽ മതി. എത്ര മോഡലുണ്ട്?
ഇത് 2018 മോഡൽ G4.
18 model G4 ആണ്.
ആ ആ
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ല.
അതെ അതെ, 1.40 ഓടിക്കുന്നുണ്ട്.
ആ, ഒന്നാ അപ്പോ.
ആ
ആ, ഇസ്റ്റർ ഉണ്ടതിനെ?
ലിസ്റ്ററി റീവണ്ടി ആകുമ്പോൾ നമ്മള് നോക്കിയില്ല.
ആ, എടുത്തിട്ടില്ലല്ലോ അല്ലേ?
പിന്നെ toyota ന്റെ വണ്ടി ആകുമ്പോഴേ ചെറിയ നമുക്ക് അങ്ങനെ പെട്ടെന്ന് കിട്ടൂലല്ലോ.
ആ, അതെ അതെ. ആ, അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ കിലോമീറ്റർ പിന്നെ നമുക്ക് ആ ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തണ്ട്. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്ക് 12.75 റുപ്യ കൊടുക്കാം. ആ നല്ല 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 ട്രാക്കും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കസ്റ്റമറാണെങ്കിൽ നമുക്ക് ഫുള്ള് ലോൺ എടുക്കാം.
12.75 ലക്ഷം റുപ്യക്ക് 18 മോൾ ഇന്നോവ ക്രിസ്റ്റ കൊടുക്കാം. ഫുൾ ഓണല്ലേ?
ആ ഇല്ലെങ്കിൽ ഏകദേശം ഒരു 12 റുപ്യ ലോൺ കൊടുക്കാം.
ലോൺ കയറും.
ആ ലോൺ കയറും.
എന്തായാലും 1 ലക്ഷത്തിനുള്ളിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ കൊടുക്കാം.
ആ ആ ആ നല്ല പ്രൊഫൈൽ നല്ല ടീമൊക്കെയാണ്, ഹൈടെക് കിടക്കുന്ന ടീമൊക്കെയാണ്, നമുക്ക് ഫുള്ള് ലോൺ കൊടുക്കാം.
കൊടുക്കും ചെയ്യാലോ.
ആ ഉറപ്പ് മുടക്കും വേണ്ട.
1 റുപ്യ മുടക്കും വേണ്ടല്ല. ഓലെ മിറ്റത്ത് വണ്ടി എത്തിച്ചു കൊടുക്കാം നമ്മള്. ആ ഗ്യാരണ്ടിയിലല്ലേ?
അതെ, വണ്ടിന് വേറെ കേസൊന്നുമില്ല, ഒക്കെ ക്ലീനാണ്, നീറ്റായിട്ട് എല്ലാ ഭാഗവും ഒക്കെയാണ്.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
ആ എല്ലാ ഭാഗവും ഒക്കെയാണ്.
എന്തായാലും ഒരു 10-12 മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? എന്നാ അടുത്ത നല്ല അടിപൊളി കിയ സെൽറ്റോസ് അല്ലേ?
സോണറ്റ്
ആ, കിയ സോണറ്റ് ആണല്ലേ? വെള്ള കളറ്,
2023 വണ്ടിയാണ്.
23 മോഡലുണ്ട്. അലവിയിലെ കർഷക ചെയ്തോണ്ടല്ലേ?
ആ ആ അതെ അതെ.
ആ, ഇത് Option വരണ്ടേ?
Petrol. Ownership single owner. Ownership single owner. Petrol.
Single ownership ആണല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് പെട്രോൾ വണ്ടിയാണ്.
ആ, പെട്രോൾ വണ്ടി ആണല്ലേ?
പെട്രോൾ വണ്ടിയാണ്.
അടിപൊളി മഴവില്ല് മാറ്റ അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ അതെ അതെ അതെ.
അയ്യോ, എത്ര ഓടിക്കണെന്നാല്?
ടയറ് കാര്യങ്ങളൊക്കെ 21,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടി,
ആ ഓക്കെ. സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓഫർ പ്രൈസിൽ ഫുൾ ലോണിലൊക്കെ കൊടുക്കാം.
കിയ സെൽറ്റോസും ഫുള്ളാണോ?
ആ, ഫുൾ ലോണിലൊക്കെ കൊടുക്കുന്നു. ഓഫർ പ്രൈസിൽ ഫുൾ ലോണിലൊക്കെ കൊടുക്കാം.
ആ
ഇതെന്ന് പറഞ്ഞാൽ ചെറിയൊരു തട്ടുണ്ട് ഫ്രണ്ടില്, ചെറിയൊരു തട്ടുണ്ട് ഫ്രണ്ടില്.
ആ
ഇതും നമുക്ക് 7 ലക്ഷം റുപ്യക്ക് കൊടുക്കാം. 7 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
7 ലക്ഷമാണ് വണ്ടിയിൽ ചോദിക്കുന്നുണ്ട്.
ആ, ഫുള്ള് ലോണും കൊടുക്കാം. അല്ല, അറിയാൻ പറ്റുന്ന കേസൊന്നുമില്ല. ഈ ഒരു സൈഡിൽ ഈ ഒരു ഭാഗം, ഈ ഒരു പീസിന്റെ അവിടെ ചെറുതായിട്ട്, ആ അത്രേ ഉള്ളൂ.
ആ അവിടെ തട്ടിയിട്ടുണ്ടല്ലേ?
അല്ല, ഈ അപ്രോണൊന്നും കേട്ടോ.
എത്തിയില്ലല്ലേ?
ഇല്ല ഇല്ല, അപ്രോണോ കാര്യങ്ങളൊന്നും പൊട്ടിച്ചിട്ടോ കാര്യങ്ങളൊന്നുമില്ല.
അത്ര ഗ്യാരണ്ടി വന്ന് കൊടുക്കും ചെയ്യാലല്ലേ?
അതെ അതെ അതെ.
എത്ര വായിക്കണ്ടേ?
ഇത് 7 റുപ്യ കൊടുക്കാം നമുക്ക് ഫൈനൽ.
7 രൂപ കൊടുക്കാം.
ആ, ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ഓണാണ്, ഒരു മുടക്കും വേണ്ട.
അല്ല, ഉറപ്പ്.
ആളുകൾ വന്ന് ചെക്ക് ചെയ്ത് എടുത്തോട്ടല്ലേ? അത് നമ്മ ഗ്യാരണ്ടി പറഞ്ഞത്.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
അതെ. പെട്രോൾ വരുന്നുണ്ട്.
പെട്രോൾ പെട്രോൾ ഒരു 15ഒക്കെ ഏകദേശം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും? 15-ാം ലെവലിലാണ് മൈലേജ് ഉണ്ടല്ലേ?
ആ, 15 ആ ലെവലിലൊക്കെ. അതെ അതെ അതെ.
ഓക്കെ.
വേറെ ഇപ്പൊ ഒന്നും പാർട്ടിക്ക് കൊണ്ടുപോയി ഒന്നും ചെയ്യാറില്ല. ഇപ്പൊ ഇതേമാതിരി ഇവിടെ പണിയെടുക്കുന്നുണ്ട്, പൊടിയും ചളി ഉണ്ടാവും.
ഒന്നും ചെല്ലല്ലേ?
അപ്പൊ അതൊക്കെ നമുക്ക് ഇന്റീരിയർ വാഷും ഒക്കെ ചെയ്ത് പോളിഷ് അടിച്ചാൽ കൊടുക്കാം. ഇനി എവിടെ വെച്ചാൽ ഡെലിവറിയും കൊടുക്കാം.
ക്ലിയർ ആക്കി കൊടുക്കൂലേ? കൊടുക്കാല്ലേ? ആളുകൾ വന്നാ മതില്ലേ?
കേരളത്തിൽ എവിടെയാണെങ്കിലും ഡെലിവറിയും കൊടുക്കാം.
ആ അതാണ്. അടുത്ത വണ്ടി ചെറിയ വിലക്ക് ഒരു ഇയോണല്ലേ?
ആ, 2018 മോഡൽ വണ്ടി.
എങ്ങനെ മോഡലുണ്ട്? മോഡലുണ്ട്.
ആ, 18 മോഡൽ സെക്കൻഡ് ഓണർ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 1 ലക്ഷം കിലോമീറ്റർ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ? ഇത് ഓപ്ഷൻ ആയിരുന്നു, ഓപ്ഷൻ വരുന്നില്ലേ?
ഇത് ഇറാ പ്ലസ്. ആ ആ ബോണ്ടുമ്പോ സ്റ്റിക്കർ ഉണ്ട്.
ബോണറ്റുമ്പോ സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലേ? ആ ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറൊക്കെ ഏകദേശം പുതിയ ടയറുകളാണ്.
കടുപുത്തൻ ടയറും ഉണ്ടല്ലോ അല്ലേ?
ടയറുകളാണ്.
ഓക്കെ.
ബോണ്ട് റീപ്ലേസ് ഉണ്ട്.
ആ
2,60,000 റുപ്യ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
18 മോളിൽ 2.60-ന് കൊടുക്കാം.
ആ അതെ, എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ആ
ഏകദേശം ഫുൾ ലോണും കൊടുക്കാം, നല്ല പാർട്ടിയാണെങ്കിൽ.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ കൊടുക്കാം അല്ലേ?
ആ, അല്ലെങ്കിൽ 2.30 2.40 ആ റേഞ്ചിൽ ലോൺ കിട്ടും. ആ ആ, സീറ്ററും കാര്യങ്ങളൊക്കെ ചെയ്താണ്, ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എടുക്കുന്നവർക്ക് എന്തെങ്കിലും പണിയുണ്ടോ?
ഇല്ല, പണിയൊന്നുമില്ല, ഒരു പണിയില്ല, ഒക്കെ ക്ലിയർ.
ഒരു പണി ചെല്ലല്ലേ? എണ്ണ അടിച്ച് ഓടിയാൽ മതി.
അതെ അതെ, അത്രേ ഉള്ളൂ. എല്ലാവരും ചോദ്യം.
അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ. ഡുവൽ ടോൺ കളറൊക്കെ ചെയ്തോണ്ടില്ലേ?
അതെ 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 അതെ
ഒരു 10-20,000 മുടക്കിലിറങ്ങും അല്ലേ?
അതെ അതെ, ഇറങ്ങും. ആ ആ, 70,000 മുടക്കിൽ ഇറങ്ങും.
20,000 മുടക്കിലുണ്ടെങ്കിൽ ഇയോൺ ഇറക്കാം 18 മോളിലല്ലേ?
18 മോഡൽ.
ഒരു 10-18 മൈലേജ് ഉണ്ടല്ലോ പെട്രോൾ ആകുമ്പോ എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ, കിട്ടും, 18 മൈലേജ്. ആ, കിട്ടും.
ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് കൂടെ മറക്കണം. അടുത്ത അടിപൊളി വീഡിയോ ആയി കാണാം.